ഡോക്ടർ എം കുട്ടിക്കൃഷ്ണൻ സ്മാരക ആരോഗ്യ മൈത്രി കേന്ദ്രം കാടാച്ചിറ, ബി മാംഗോസ് എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ ജീവകാന്തം ചക്ക ജൈവ മാമ്പഴ മഹോത്സവത്തിന് തുടക്കമായി. മാമ്പഴത്തിന്റെ വിവിധ ഇനങ്ങൾ ഇവിടെ വിൽപ്പനയ്ക്കായി എത്തിച്ചിട്ടുണ്ട്. കാലാപ്പാടി ഇരുന്നൂറ്റി നാൽപ്പത്, നടശാല നൂറ്റി അറുപത്, ചേലൂരാൻ നൂറ്റി ഇരുപത്, കുറ്റ്യാട്ടൂർ നൂറ്റി അറുപത്, കണ്ണച്ചൻ നൂറ്റി നാൽപ്പത്, ആപ്പിൾ മാങ്ങ നൂറ്റി അറുപത്, കല്ലുവപ്പായ നൂറ്റി നാൽപ്പത്, കിളിമൂക്കൻ നൂറ്റി അറുപത്, ജഹാംഗീർ ഇരുന്നൂറ്, അമ്രവാലി നൂറ്റി അറുപത്, നാടൻ അൽഫോൻസ ഇരുന്നൂറ്, തണ്ണീർഗുണ്ട് നൂറ്റി അറുപത്, വെങ്ങരപ്പള്ളി നൂറ്റി അറുപത്, മൽഗോവ ഇരുന്നൂറ്റി നാൽപ്പത്, ചക്കര നൂറ്റി അറുപത്, നീലപ്പറങ്കി ഇരുന്നൂറ്, സിന്ദൂരം ഇരുന്നൂറ്, നാടൻ അൽഫോൻസ ഇരുന്നൂറ് എന്നിങ്ങനെയാണ് വില. ചക്ക കിലോയ്ക്ക് അറുപത് രൂപ നിരക്കിൽ ലഭ്യമാണ്. കൂടാതെ പച്ചമാങ്ങ സംഭാരവും പായസവും മേളയിൽ ലഭ്യമാണ്. വെള്ളിയാഴ്ച മേളയ്ക്ക് സമാപനമാകും.